ഭിന്നശേഷിക്കാരനായ യുവാവിന് വഴിയൊരുക്കി 19-ാം വാർഡ് കൗൺസിലർ പാർവ്വതി സുകുമാരൻ.
കൊടുങ്ങല്ലൂർ നഗരസഭ 19-ാം വാർഡിൽ നഗരസഭ വാർഡ് വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 8 ലക്ഷം രൂപ ഉപയോഗിച്ച് ഭിന്നശേഷിക്കാരനായ യുവാവ് താമസിക്കുന്ന റോഡിന് മുൻഗണന നൽകി പാസാക്കിയ റോഡിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ പാർവ്വതി സുകുമാരൻ നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തെ ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് അല്ലേ? ഒരു എന്താ പറയുക, വർഷങ്ങളോളായി നമ്മുടെ കഴിഞ്ഞ മുൻ കൗൺസിലർ IL Baiju തുടക്കം കുറിച്ച ഈ ഒരു കാന നമ്മുടെ ബാക്കിയുള്ള ഭാഗം ഞാൻ ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പരിശ്രമം കൊണ്ട് തന്നെയാണ്. നമ്മുടെ ഈ ഒരു പരിസരത്തുള്ള വീട്ടുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഒരു ആസ്പത്രി കേസോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ മറ്റുള്ള സ്കൂളിലേക്ക് പോണ ഒരു സംവിധാനമോ യാതൊന്നും ഈ ഒരു പരിസരത്തുള്ള വീട്ടുകാർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അത് പ്രകാരം ഞാൻ മുഖാന്തരം നമ്മളെ ഈ പരിസരത്തുള്ള വീട്ടുകാരായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് കളക്ടറേറ്റിൽ നിവേദനം കൊടുത്തുകൊണ്ട് ആ നിവേദനം നമ്മുടെ ഈ 3 മുനിസിപ്പാലിറ്റിയിലും എനിക്കും ഈ വീട്ടുകാർക്കും കൂടി ആ ഒരു നിവേദനത്തിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് വന്നതിന് ശേഷം മുനിസിപ്പാലിറ്റി 8 ലക്ഷം രൂപ നമ്മുടെ ഈ ഒരു കാനയ്ക്ക് വേണ്ടി അനുവദിച്ചു എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വേദിയിൽ പറയാനുള്ളത്. സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ് അത്. ഇത്രയും നാളത്തെ പരിശ്രമം വെച്ചാൽ അതേ രൂപത്തിലുള്ള നമ്മുടെ കോഴിപ്പറമ്പിൽ ശരത്ത് എന്ന വ്യക്തിയുടെ ഒരു ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയുടെ കാര്യമായതിൻ്റെ പേരിൽ കളക്ടറേറ്റിന് വേണ്ടി നമ്മൾ ആദ്യമായിട്ട് കളക്ടറേറ്റിന് നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. അതേപോലെ തന്നെ ഈ ഇപ്പോൾ അധ്യക്ഷൻ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ഈ കൊറോണ സമയത്തായാലും പ്രളയ സമയത്തായാലും നമ്മുടെ ഈ ഒരു
വാർഡ് വികസന സമിതി അംഗങ്ങളായ ദിപിൻ കൈതവളപ്പിൽ, അജേഷ് മുല്ലശ്ശേരി, ലിബിൻ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. ശിവജി, വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.